നമുക്ക് ഒരു ഫേസ് പാക്ക് ഒക്കെ നമ്മൾ തേച്ച് പിടിപ്പിക്കില്ലേ, അപ്പൊ അതുപോലെ നമുക്ക് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കാവേ. ഹായ് ഗൈസ്, ഇപ്പോൾ മുറ്റത്ത് മാവുള്ളവരുടെയൊക്കെ വീട്ടിൽ നല്ല അടിപൊളി മാമ്പഴങ്ങൾ വീഴുന്ന ടൈമാണ് അല്ലേ? ഒന്നെങ്കിൽ കണ്ണി മാങ്ങ, അല്ലെങ്കിൽ നല്ല അടിപൊളി മാമ്പഴം വീഴുന്ന ടൈമാണ്. അപ്പോൾ നമ്മളിന്ന് മാമ്പഴം കൊണ്ടിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. ഫേസ് പാക്ക് എന്നോ ഫേഷ്യൽ എന്നോ എന്ത് വേണേൽ പറയാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മാമ്പഴമാണ് കേട്ടോ ഗൈസ്. ഇത് ഇന്ന് നമ്മുടെ മാവിൽ ഇത്ര ദിവസം കണ്ണിമാങ്ങയാണ് വീണുകൊണ്ടിരുന്നത്. ഇനി അബദ്ധവശാൽ പൊക്കത്തുണ്ടായ ആദ്യത്തെ മാങ്ങയാണെന്ന് തോന്നുന്നു. നമ്മുടെ ഫസ്റ്റ് മാമ്പഴമാണ് കേട്ടോ നമ്മുടെ മാവിൽ വീണത്. അപ്പോൾ നമുക്ക് ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് ചെറിയ ചൂടൂരൊക്കെ വന്നിട്ട് മാറി പോണതേ ഉള്ളൂ, അപ്പോൾ അമ്മയ്ക്ക് അതുകൊണ്ട് കഴിക്കാൻ വേണ്ട. അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചു എങ്കിലും ഇന്ന് നമുക്ക് കുറച്ച് ഞാൻ കഴിക്കാൻ കുറച്ച് ഫേസ് പാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് കിടക്കാമല്ലോ. വെറുതെ വീഡിയോ അതും ഇതും പറഞ്ഞിട്ട് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്കിപ്പോൾ ഈ ഒരു മാമ്പഴത്തിൻ്റെ തൊലി മൊത്തം പൊളിച്ച് കളയാം കേട്ടോ. പണ്ട് ഞങ്ങളുടെ പപ്പായുടെ വീട്ടിൽ 3 മാവുണ്ടായിരുന്നേ. ഇപ്പോൾ പഴയ തറവാട് വീടൊക്കെ പൊളിച്ച് പുതിയ വീടൊക്കെ പണിതെങ്കിലും പണ്ടത്തെ ഞങ്ങളുടെ തറവാട് വീടിൻ്റെ നേരെ ഫ്രണ്ടിലൊരു വലിയ മാവുണ്ടായിരുന്നു. എനിക്ക് ഈ മാമ്പഴത്തിൻ്റെ മാങ്ങയുടെ ഒന്നും പേരും നാളും ഊരൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷെ ഒരു ചുമല കളറിലെ മാങ്ങ ഉണ്ടായിരുന്നേ. വലിയ മാങ്ങയാണ് കേട്ടോ ഗൈസ്. അത് കൂടുതലും പുഴു അരിക്കാറാണ് പതിവ്. അപ്പോൾ തന്നെ ഞാൻ അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് ഇത് കഴിക്കാനും ഈ പഴുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്നാ ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു നാരുള്ള ഒരു മാങ്ങ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ അത് നമുക്ക് പഴുപ്പിക്കാനൊന്നും കൊള്ളത്തില്ല, കാരണം വായിൽ മൊത്തം നാരാവും. പിന്നെ എൻ്റെ അമ്മ വീടിൻ്റെ പൊക്കത്തെ തട്ടിൽ ഒരു മാങ്ങയുണ്ട് കേട്ടോ. അതിൽ മാങ്ങ ഉണ്ടാവുമ്പോൾ തൊട്ട് മാങ്ങയുടെ സീസൺ അവസാനിക്കുന്നവരെ ഭയങ്കര സ്മെല്ലാണ് മാങ്ങയുടെ. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും നമുക്ക് ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫീൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിത് മാങ്ങ സംസാരിച്ച് സംസാരിച്ച് സമയം പോയത് അറിയില്ല. മാങ്ങ നമ്മൾ പൊളിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും നമ്മുടെ മുഖത്ത് തേക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നോക്കിയിട്ട് പറയാം. സത്യം പറഞ്ഞാൽ എനിക്കിതിപ്പോൾ ഫേഷ്യൽ ചെയ്യാനൊന്നും തോന്നുന്നില്ല. പുളിയും മധുരം എല്ലാം കൂടെ ചേർന്ന് അതെ വാ. ഞാനെന്തായാലും ഇതൊന്ന് കൊണ്ടുപോയി ഞെക്കി പിഴിഞ്ഞിട്ട് കുറച്ച് കഴിച്ചിട്ട് ഇതിൻ്റെ ജ്യൂസ് എടുത്തോണ്ട് വരാം കേട്ടോ. ഗൈസ്, നമ്മളിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ജ്യൂസ് മാമ്പഴത്തിൻ്റെ ജ്യൂസ് ആക്കിക്കൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ പോലും വേണ്ട, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അത് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കടലമാവ് വേണം കേട്ടോ ഗൈസ്. ഒന്നെങ്കിൽ കടലമാവ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, നല്ല അരിപ്പൊടി, അത് മതി കേട്ടോ. അപ്പൊ ഞാനിവിടെ ഇടാൻ പോണെന്ന് പറഞ്ഞാൽ കടലമാവാണ്. ആവശ്യത്തിന് കടലമാവ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇടുന്നതല്ല, ഞാനിപ്പോൾ അരിപ്പൊടി ഇട്ടാണ് കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് ഇത് മിക്സ് ചെയ്യാനായിട്ടുള്ള അത്രയും മാത്രം നമുക്ക് എടുത്താൽ മതി കേട്ടോ. നമുക്കിതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ടല്ലോ. അപ്പൊ നമുക്ക് കറക്റ്റ് മിക്സിങ്ങിനുള്ള ആ ഒരു പേസ്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കടലമാവ് മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പേസ്റ്റ് പരുവാക്കുന്നുണ്ട്. കളറില്ല ഗൈസ് ഇതിന്. ഈ മാമ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാമ്പഴം അല്ല സത്യം പറഞ്ഞാൽ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു മാമ്പഴമാണ് ഗൈസ്. അപ്പോൾ കുഞ്ഞു മാമ്പഴം എന്ന് പറയുമ്പോഴത്തേനും അതിന് കളറും കുറവാ, ഇതിന് കളറും കുറവായിരുന്നു, ഇച്ചിരി പുളിയുണ്ട്. നമ്മുടെ മറ്റേ വലിയ മാമ്പഴത്തിന്റെ ടേസ്റ്റ് അല്ല കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇതാ നമ്മൾ നല്ല പേസ്റ്റ് പരുവത്തിൽ, ഈ പരുവത്തിൽ വേണം കേട്ടോ നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ. പിന്നെ ഞാൻ നല്ലപോലെ കട്ടയൊന്നും ഇല്ലാണ്ട് കുറച്ച് കട്ടയുണ്ട് കേട്ടോ ഗൈസ്. നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കപ്പോൾ ഈ മാമ്പഴത്തിന്റെ ഈ ഒരു മിക്സ് നമ്മുടെ മുഖത്ത് ഫുള്ള് തേച്ച് പിടിപ്പിക്കാം കേട്ടോ.
നമുക്ക് ഒരു ഫേസ് പാക്ക് ഒക്കെ നമ്മൾ തേച്ച് പിടിപ്പിക്കില്ലേ, അപ്പൊ അതുപോലെ നമുക്ക് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കാവേ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ക്യാമറ നോക്കി തന്നെ തേച്ച് പിടിപ്പിച്ചാൽ മിക്കവാറും എൻ്റെ കണ്ണൊക്കെ മൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാനൊരു കണ്ണാടി നോക്കി തേച്ച് പിടിപ്പിക്കുന്നതായിരിക്കും എൻ്റെ ആരോഗ്യത്തിന് നല്ലത് കേട്ടോ. അപ്പൊ നിങ്ങൾ കണ്ണാടിയൊക്കെ നോക്കി നല്ല വൃത്തിക്ക് മെനക്കൊക്കെ തേച്ച് പിടിപ്പിച്ചോളൂ കേട്ടോ. ഇപ്പൊ നമുക്ക് മാമ്പഴമൊക്കെ എല്ലാവർക്കും അവൈലബിൾ ആണല്ലോ. അപ്പൊ അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ മാമ്പഴം വെച്ചിട്ട് ഒരു പാക്ക് ചെയ്യാന്ന് വിചാരിച്ചത്. നിങ്ങൾക്കും മാമ്പഴമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഗെയ്സ് നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇത് കുറച്ച് സമയം എടുക്കും. അപ്പൊ ഞാനിത് മൊത്തത്തിൽ ഇട്ടിട്ട് ഓടി വരാം കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഞാനെടുത്ത മാമ്പഴം എനിക്ക് കറക്റ്റ് പാകത്തിനുള്ളായിരുന്നു. കാരണം എനിക്ക് കറക്റ്റ് മുഖത്തിന് മാത്രമേ കിട്ടിയുള്ളൂ, കഴുത്തെ തേക്കാൻ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഇപ്പൊ മാമ്പഴത്തിന്റെ ആ ഒരു പാക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ല പോലെ ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നമ്മുടെ നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം കേട്ടോ. പിന്നെ തന്നെ ഞാൻ ഇത് ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ മുഖം നല്ല പോലെ ഗ്ലോ ആവാനും നമുക്കൊരു ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്ന് ഒരു കളർ കിട്ടാനും, കളർ ലൈഫ് ലോങ് ഉള്ള കളറല്ല കേട്ടോ, നമ്മുടെ പെട്ടെന്ന് നമ്മുടെ മുഖത്തിന് ഒരു BRIGHTNESS കിട്ടാനായിട്ടൊക്കെ ചെയ്യുന്ന നല്ലതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ക്രീമുകളൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ക്രീം മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ ഇതേപോലെയുള്ള എന്തെങ്കിലുമൊക്കെ പാക്കുകളും ഡെയിലി ഡെയിലി ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫേസ് ഗ്ലോ ആവാനും നമ്മുടെ ചർമ്മം പ്രായം കുറഞ്ഞ് കാണിക്കാനും നമ്മൾ അടിപൊളിയായിട്ട് ഇരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ എന്തായാലും നിങ്ങളും മാമ്പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. എനിക്കിത് നിങ്ങളെ വാഷ് ചെയ്ത് കാണിക്കണമെന്നുണ്ട്. പക്ഷേങ്കിൽ ഇത് ഡ്രൈ ആവാനായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു അരമണിക്കൂറും സമയം എടുക്കും, അരമുക്കാൽ മണിക്കൂർ എടുക്കും. അത്രയും സമയം കഴിഞ്ഞ് വീണ്ടും ഒരു വീഡിയോ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മടുപ്പാണ് കേസ്. അപ്പോൾ അത് സമയം എടുക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കാത്ത, സമയം തന്നെ വൈകുന്നേരമായി. അപ്പൊ അതുകൊണ്ടിട്ട് ആണ് കാണിക്കാത്ത കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങളിത് തേച്ചിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് നല്ല പോലെ ഡ്രൈ ആയി കഴിഞ്ഞ് സമയം എടുത്ത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്തൊരു കണ്ടന്റുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.